സ്കോട്ട്ലാൻഡിൽ പോകാൻ കഴിയാത്തവർ വിഷമിക്കേണ്ട, ഇവിടെ വന്നാൽ പിന്നെ നിങ്ങൾക്ക് സ്കോട്ട്ലാൻഡിൽ പോകേണ്ടി വരില്ല. മൂടൽ മഞ്ഞും ചാറ്റൽ മഴയും ചേർന്ന് കുടകിനെ കൂടുതൽ സുന്ദരിയാക്കി മാറ്റിയിരിക്കുന്നു. മഴ ഒളിച്ചുകളി നടത്തുമ്പോഴും മഞ്ഞ് തഴുകാനെത്തുന്നത് കണ്ണിന് കുളിർമയേകുന്നു. പതിവ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നിന്ന് മാറി ചാറ്റൽ മഴയും മഞ്ഞും സംഗമിക്കുന്ന കുന്നോരങ്ങളും പുൽമേടുകളുമൊക്കെയാണ് സഞ്ചാരികൾക്ക് കൂടുതലിഷ്ടം. നിബിഡവനങ്ങളും മഞ്ഞ് മൂടിയ ഹരിതമലകളും വെള്ളച്ചാട്ടങ്ങളും നിറഞ്ഞ കുടകിപ്പോൾ അതിമനോഹരമാണ്. കുടക് കാണാനുള്ള ഏറ്റവും നല്ല കാലം ഇതാണെന്ന് സഞ്ചാരികൾ സാക്ഷ്യപ്പെടുത്തുന്നു. കാപ്പിത്തോട്ടങ്ങൾക്കിടയിലൂടെ വളഞ്ഞു പുളഞ്ഞു പോകുന്ന കുടകിലെ പാതകൾ പോലും ഇപ്പോൾ മനം മയക്കുന്ന കാഴ്ചയാണ്.
മഴക്കാലത്തെ കൊടകിന് സൗന്ദര്യം ആസ്വദിക്കാനാണ് നമ്മളിവിടെ എത്തിയത്. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ നല്ല മൂടൽ മഞ്ഞും നല്ല പ്രകൃതി രമണീയമായ കാലാവസ്ഥയും ഒക്കെയുണ്ട്.
ഇടയ്ക്കിടെ തഴുകാനെത്തുന്ന കുളിർക്കാറ്റ് മനസ്സിനെയും ശരീരത്തെയും മതിപ്പിക്കും. വാഹനത്തിൽ സഞ്ചരിച്ച് കുടകിന്റെ സൗന്ദര്യം ആസ്വദിക്കാനെത്തുന്നവരാണ് ഏറെയും. സമുദ്രനിരപ്പിൽ നിന്നും 1170 മീറ്റർ ഉയരത്തിലാണ് കുടകിന്റെ തലസ്ഥാനമായ മടിക്കേരി സ്ഥിതി ചെയ്യുന്നത്. താപനില ഇപ്പോൾ കുറഞ്ഞതിനാൽ അതനുസരിച്ചുള്ള വസ്ത്രങ്ങൾ ധരിച്ചു വേണം പോകാൻ. കണ്ണൂർ, തലശ്ശേരി എന്നിവിടങ്ങളിൽ നിന്ന് 112 കിലോമീറ്റർ ദൂരമാണ് മടിക്കേരിയിലേക്കുള്ളത്. കോഴിക്കോട് നിന്ന് 175ഉം ബംഗളൂരുവിൽ നിന്ന് 254 കിലോമീറ്ററും സഞ്ചരിച്ചാൽ ഇവിടെയെത്താം. കണ്ണൂർ, തലശ്ശേരി ഭാഗത്തു നിന്ന് എത്തുന്നവർക്ക് മാക്കൂട്ടം മുതൽ കുടകിന്റെ സൗന്ദര്യം ആസ്വദിക്കാം. കോഴിക്കോട് നിന്ന് വരുന്നവർക്ക് കുട്ട മുതൽ കാഴ്ചകൾ അനുഭവിച്ചറിയാം. ഹോട്ടലുകളിലെ താമസ സൗകര്യത്തിനു പുറമെ മികച്ച ഹോം സ്റ്റേകളും ഇവിടെ ധാരാളമുണ്ട്. ETV Bharat, Kannur.